ആദ്യം തന്നെ നമ്മൾ കുറച്ച് കസ്കസ് എടുത്ത് വെള്ളത്തിലിട്ട് റെഡിയാവാൻ വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ബദാം, അണ്ടിപ്പരിപ്പ്, കോൺഫ്ലെക്സ് ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ആദ്യം തന്നെ ഇതിനൊരു ഗ്ലാസും സ്ട്രോയൊക്കെ വേണമല്ലോ. അത് നമ്മൾ ഓൺലൈനിൽ നിന്ന് പറഞ്ഞാൽ അങ്ങ് വാങ്ങി. ഇതിനകത്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലല്ലേ. അങ്ങനെ ഇനി നമുക്ക് ആദ്യം തന്നെ ഒരു ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട്, റോസ് മിൽക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ആവശ്യത്തിന് വേണ്ടത്ര ഇട്ട്. പിന്നെ നമ്മൾ ആ കോൺഫ്ലെക്സും അരിഞ്ഞ് വെച്ചൊക്കെ ഇട്ടിട്ട് ഒരു സ്കൂപ്പ് ഐസ്ക്രീമും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സേമിയ ഇടുന്നുണ്ട്. വീണ്ടും കസ്കസ്, ഐസ്ക്രീം പല ഫ്ലേവറിലുള്ള ഇടുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഇത് എങ്ങനെയാവും, സക്സസ് ആവുമെന്ന് അറിയില്ലല്ലോ. അവസാനം ബാക്കി റോസ് മിൽക്കും സേമിയയും ഒരു സ്കൂപ്പ് ഐസ്ക്രീമും കൂടെ വെക്കുമ്പോൾ നമ്മുടെ ഫലൂദ റെഡിയായി. ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ആദ്യം സ്ട്രോ വെച്ചിട്ടൊന്ന് കുടിച്ചു നോക്കിട്ടോ, അതെല്ലാം ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. അത് അടിപൊളി. ഇനി നമുക്കായിരിക്കുന്ന ഐസ്ക്രീം ഒക്കെ ഒന്ന് സ്പൂണിന് കോരി തിന്നണം. വീട്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമായി. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. ഈ ഒരു ഗ്ലാസിന്റെയും പിച്ചാത്തിയുടെയൊക്കെ ലിങ്ക് ഞാൻ മേളിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.